ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Idimanical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
പുളിയനം മില്ലുംപടിയിൽ ഭാര്യയെ കഴുത്തു ഞെരിച്ച് കൊന്ന് കടന്നുകളഞ്ഞ പ്രതി പിടിയിൽ. പുന്നക്കാട്ട് വീട്ടിൽ ബാലനാണ് ചേർത്തല ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും അങ്കമാലി പോലീസിന്റെ പിടിയിലായത്. ബാലന്റെ ഭാര്യ ലളിതയാണ് മരിച്ചത്. പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കിയാണ് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ബാലനെ ചേർത്തല കെഎസ്ആർടിസി സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് പിടികൂടിയത്. പ്രതിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബ കലഹമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന.
കാലങ്ങളോളം കൈമാറിയ സ്വർണ്ണബന്ധങ്ങൾ. മാവേലി ജ്വല്ലറി, അങ്കമാലി.